നേരത്തെ പൂർത്തിയാക്കാൻ കഴിയാതെ പോയ റിപ്പോർട്ടിലേക്ക് നമ്മൾ കടക്കുകയാണ്. അമേരിക്കയുടെ ഇരട്ടി തീരുവ പ്രഖ്യാപനത്തിന് മറുപടി നൽകുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്തിന്റെ താൽപ്പര്യത്തിന് വിരുദ്ധമായ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. രാജ്യത്തെ കർഷകരുടെ താൽപ്പര്യങ്ങൾക്കാണ് മുൻഗണന, രാജ്യ താൽപ്പര്യത്തിനാണ് മുൻഗണന എന്ന് പ്രധാനമന്ത്രി ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. പി പി ജെയിംസ് കൂടി നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പി പി, ഈ ഇന്ത്യ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട് പ്രധാനമന്ത്രി. സമാന്തരമായ നീക്കങ്ങളിൽ ഇന്ത്യ ഈ പ്രതിസന്ധിയെ എത്രത്തോളം വേഗത്തിൽ മറികടക്കുമെന്നാണ് കരുതുന്നത്? ഇന്ത്യയുടെ ഏറ്റവും ഒടുവിലായുണ്ടാവുന്ന നീക്കങ്ങൾ എങ്ങനെയാണ് കാണേണ്ടത് പി പി ജെയിംസ്?
റീജിത്ത്, ഇത് ഇന്ത്യ ട്രംപിനെതിരെ ഒരു ട്രംപ് കാർഡ് പ്രയോഗിച്ചിരിക്കുകയാണ്. നമ്മൾ ചീട്ടുകളിയിലെ തുറുപ്പ് ചീട്ട് എന്ന് പറയും. ഒരു പക്ഷേ കർഷകരെ മുന്നിൽ നിർത്തി ഒരു പോരാട്ടത്തിന് ഒരുങ്ങുകയാണ് മോഡി. മോഡിക്ക് അതിൽ പ്രത്യേകിച്ച് ഒരു എന്താ പറയുക, ഒരു എലക്ഷൻ മാൻഡേറ്റ് കൂടി അതിൻ്റെ മുന്നിലുണ്ടാവും. എന്നും കർഷകർക്കെതിരെ ഈ സർക്കാർ നിൽക്കുന്നു എന്നുള്ള ആരോപണങ്ങൾക്കൊക്കെ മറുപടിയായിട്ടാണ് വളരെ വൈകാരികമായി ഇന്ത്യയിലെ കർഷകരെ കൈവിട്ടുകൊണ്ടുള്ള ഒരു നിലപാടിനും ഞങ്ങൾ തയ്യാറല്ല എന്ന് ട്രംപിന് അതിശക്തമായ ഭാഷയിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി മെസ്സേജ് മറുപടി നൽകിയിരിക്കുന്നു. ഇതുവരെ ട്രംപ് ഉയർത്തിയ 6 മാസം അധികാരത്തിൽ വന്ന് പറഞ്ഞതിനെതിരെ പറയാൻ ഇതുവരെ ഇന്ത്യൻ പ്രധാനമന്ത്രി തയ്യാറായിരുന്നില്ല. പ്രതിപക്ഷം അക്കാര്യത്തിൽ ട്രംപിന് പിണിയാളായിട്ട് നിൽക്കുകയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ഭരണകൂടവും എന്ന ആരോപണം ഉന്നയിച്ചിരുന്നു. അതിനൊക്കെ അതിശക്തമായിട്ടുള്ള മറുപടിയുമായിട്ടാണ് ഇപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വന്നിരിക്കുന്നത്. ഒരുപക്ഷെ ഈ ആണവ കരാറുമായി ബന്ധപ്പെട്ട് 25 വർഷം മുമ്പ് ഇന്ത്യയും അമേരിക്കയും അവിടുത്തെ ജോർജ് ബുഷിൻ്റെ പ്രസിഡൻസിയുടെ കാലത്തുണ്ടായിട്ടുള്ള ഒരു പുതിയ ബന്ധം അത് 25 വർഷമായി അതിശക്തമായിട്ട് തുടരുമ്പോഴാണ് ഇത് ആ പഴയ കാലത്തിലേക്ക് തിരിച്ചു പോകുന്നത്. പാകിസ്ഥാന് 19% നികുതി, നമുക്ക് 50%, വിയറ്റ്നാമിന് 20%, ബംഗ്ലാദേശിന് 20%, ചൈനയ്ക്ക് ഏറ്റവും വലിയ ശത്രുവായ ചൈനയ്ക്ക് 30%. അതുകൊണ്ട് ഇന്ത്യയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു കളിയാണ് വരുന്നത് എന്ന് മാത്രമല്ല, ഇത് ട്രംപിൻ്റെ മാത്രമല്ല, അമേരിക്കൻ ഭരണകൂടം ഇന്ത്യ എന്ന രാജ്യം 140 കോടി ജനങ്ങളുള്ള ഒരു ഏറ്റവും വലിയ മാർക്കറ്റ്, 30 വയസ്സിൽ താഴെയാണ് ഭൂരിപക്ഷം ജനങ്ങൾ. ഈ രീതിയിൽ പോയാൽ ഇന്ത്യ അടുത്ത 4-5 വർഷത്തിനുള്ളിൽ മൂന്നാം സ്ഥാനത്ത് സാമ്പത്തിക നിലയിലെത്തും, പ്രത്യേകിച്ച് ജർമ്മനിയെയും ജപ്പാനെയും കടന്ന്. അതുകൊണ്ട് ഇന്ത്യക്ക് ഇപ്പോൾ ഒരു ഇന്ത്യയെ കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമാണ് എന്ന നിലപാടിനെ തുടർന്നാണ് അർണോൾഡ് ഷ്വാസ്നാഗറിനെ പോലെ അമേരിക്കയിലെ ഗവർണറും പ്രശസ്ത നടനുമായിട്ടുള്ള ആൾ തന്നെ ഇന്നലെ പറഞ്ഞു, ഞാൻ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ചെയ്തതാണ് ഇന്ത്യ ചെയ്യുന്നത്, ഇന്ത്യ ചെയ്യേണ്ടത്. ഇന്ത്യ പിടിച്ചു നിർത്താൻ അമേരിക്കയ്ക്ക് കഴിയില്ല, ഇന്ത്യ ബദൽ സംവിധാനങ്ങൾ നോക്കണം. അതുകൊണ്ടാണ് റീജിത്തെ ഇന്ത്യ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ചൈനയുടെ പ്രസിഡന്റ് ഷി ജിൻപിങ്ങുമായി നേരിട്ടുള്ള ചർച്ചയ്ക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തയ്യാറാവുന്നു. ചൈനയിലേക്ക് സന്ദർശനം നടത്താൻ പോകുന്നു. അജിത് ഡോവല് റഷ്യയിൽ പോയി അവിടെ ഉണ്ട്. അദ്ദേഹം റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ കണ്ടു. ഇനി നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഈ മാസം അവസാനം റഷ്യയിലെത്തുകയാണ്. റഷ്യ ചൈനയുമായി ബന്ധം ശക്തിപ്പെടുത്തിക്കൊണ്ട് അമേരിക്കയെ ഒരു തരത്തിൽ സമ്മർദ്ദത്തിലാക്കുക എന്നുള്ള നയം തന്നെയാണ് ഇന്ത്യ സ്വീകരിക്കാൻ പോകുന്നത്. ജപ്പാൻ സന്ദർശനം നടത്തുന്നുണ്ട്. ജാപ്പനീസ് പ്രധാനമന്ത്രിയെ ഈ ഷാങ്ഹായ് കോർപ്പറേഷൻ യോഗത്തിൽ വെച്ച് കാണുന്നുണ്ട്. അപ്പൊ പ്രധാനപ്പെട്ട സാമ്പത്തിക രാഷ്ട്രങ്ങളുമായിട്ട് നമ്മൾ ബന്ധമുണ്ടാക്കാൻ പോകുന്നു. സൗത്ത് ടു സൗത്ത് എന്ന് പറയുന്ന പോലെ ഈ ബ്രസീലിന് ആണ് ഇതിനെ ഇപ്പോൾ 50% നികുതിയുള്ളത്. ബ്രസീലിന്റെ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത് അമേരിക്കയുമായിട്ട് ഒരു തരത്തിലും ചർച്ചയ്ക്ക് തയ്യാറല്ല, ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കുന്നതാണ്. അന്ന് ഇന്ത്യക്കെതിരെ വിമർശനം വന്നതാണ്. അപ്പോൾ ബ്രസീലുമായിട്ടും ചർച്ചകൾ. അപ്പോൾ ബ്രിക്സ് രാഷ്ട്രങ്ങളുടെ ഇത് ശക്തിപ്പെടുത്താൻ പോകുന്നു. നമ്മുടെ ശത്രുവായിട്ട് കരുതിയിരുന്ന ചൈനയോട് പോലും വ്യാപാര ബന്ധം ശക്തിപ്പെടുത്താനുള്ള നീക്കം, ഇത് ഒരു ബദൽ നീക്കമായി, അമേരിക്കക്കെതിരെയുള്ള അതിശക്തമായിട്ടുള്ള ബദൽ നീക്കമായിട്ട് കാണേണ്ടി വരും. പക്ഷെ റീജിത്തെ, ഇതിലെ തൽക്കാലത്തേക്ക് കുറേ തിരിച്ചടികൾ ഉണ്ടാവും. പ്രത്യേകിച്ച് നമ്മുടെ മത്സ്യ കയറ്റുമതി കേരളത്തിൽ നിന്ന് 14%, ഇന്ത്യയുടെ മത്സ്യ കയറ്റുമതി 14% ഇന്ത്യയിൽ നിന്നാണ്. അതുപോലെ തന്നെ പല മേഖലകളിലും ഈ കയറ്റുമതി തടയപ്പെടുന്നതോടെ വലിയ തിരിച്ചടികൾ ഉണ്ടാവും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ അത് വലിയ തരത്തിൽ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ, തുടക്കത്തിൽ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ശരി, ഇപ്പോൾ അമേരിക്ക ഉണ്ടാക്കിയിരിക്കുന്ന പ്രത്യാഘാതം ഒരുപക്ഷെ വളരെ വലുതായിരിക്കാം.
പക്ഷേ അത്
എങ്കിലും അമേരിക്കയ്ക്ക് മുമ്പിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടതില്ല. വലിയ വില നൽകേണ്ടി വന്നാലും കർശനമായ നിലപാട് തന്നെ ഈ വിഷയത്തിൽ സ്വീകരിക്കും എന്ന് സൂചിപ്പിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. PP ജെയിംസും B Dileep കുമാറും വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.